Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചാനലിലൊരു പരിപാടിയുണ്ട്. അപ്പോൾ pisharady പറഞ്ഞ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പം കുറേ മോട്ടിവേഷൻ സ്പീക്കർമാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതിൽ അവർ പറയാറുണ്ട്, നമ്മൾ പൂമ്പാറ്റയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊരു പൂന്തോട്ടം നിർമ്മിക്കുക അല്ലേ? അപ്പൊ പൂമ്പാറ്റകൾ താനേ നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് വരും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് പൂമ്പാറ്റയെ വരുത്താൻ വേണ്ടി വേറൊന്നും ചെയ്യേണ്ട, നമ്മളൊരു കുറെ പൂന്തോട്ടം ഉണ്ടാക്കിയാൽ മതി. അപ്പം അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും. നമ്മൾ ചെയ്യാനുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബാക്കി നമുക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്നുള്ളതാണ് അതിന്റെ സാരാംശമായിട്ട് പറഞ്ഞത്. അപ്പം എന്നിട്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞു, ഇത്രയൊക്കെ പറഞ്ഞ് നല്ല മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് ഏറ്റവും ഒടുവിൽ പിന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ ആദ്യം പറഞ്ഞ അത്രയും പോസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഈ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചാല് നമ്മളിപ്പം ഒരു സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരാളോട് പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ സെലിബ്രിറ്റീസ് ഒഴിച്ചിട്ട് ബാക്കി നമ്മളെ പോലെയുള്ള കുറെ ആൾക്കാർ അല്ലെ, പലരും യൂട്യൂബ് ഇപ്പൊ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ പോലെയുള്ള ആൾക്കാർ യൂട്യൂബ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ആർക്കും അറിയില്ല അല്ലെ? സെലിബ്രിറ്റീസ് ആണെങ്കിൽ എല്ലാവർക്കും അറിയാം. അപ്പൊ അവര് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഉൾപ്പെടുന്ന എല്ലാവരും നമ്മൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളതങ്ങ് സബ്സ്ക്രൈബ് ചെയ്യും. അവർക്ക് പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യം വരുന്നില്ല. പക്ഷെ ഈ സെലിബ്രിറ്റീസ് ആകുന്നത് എങ്ങനെയാണ്? ഇതുപോലെ പലരുടെയും മുന്നിൽ താണ് തൊഴുത് വീണ് അല്ലെ, പല സ്റ്റേജുകളിലും ഗ്യാപ്പ് കളിച്ച് അങ്ങനെയൊക്കെയാണ് അവര് ഇങ്ങനെയുള്ള പൊസിഷനിലോട്ട് എത്തുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് പിന്നെ ഫീൽഡിൽ വരുന്ന ആൾക്കാർ ഉണ്ട്, വളരെ ചുരുക്കമാണ് അല്ലെ? കഴിവുള്ളവരും അങ്ങനെ വരുന്നുണ്ട്, അല്ലാതെ സ്വാധീനം കൊണ്ട് വരുന്നവരുണ്ട്, പിന്നെ ആരുടെയെങ്കിലുമൊക്കെ റിലേറ്റീവ്സോ ഒക്കെ ആയിട്ട് അങ്ങനെ വരുന്നവരുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരാണ് അല്ലെ? ബാക്കിയുള്ളവരെല്ലാവരും അതെ, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന ലൊക്കേഷനിൽ പോയിട്ട് ഇങ്ങനെ കാവൽ നിന്ന് അങ്ങനെ ചെറിയ ചെറിയ റോളുകളിലൊക്കെ ചെറിയ ചെറിയ അവസരങ്ങളൊക്കെ കിട്ടി വളർന്നു വന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണ്? നമ്മൾ അത് ചോദിച്ചുകൊണ്ടാണ് അല്ലേ? നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക അല്ലേ? പണ്ടേ ബൈബിളിലൊക്കെ പറയുന്നില്ലേ, മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലേ? അപ്പൊ നമ്മൾ ചെന്ന് മുട്ടണ്ടേ അല്ലേ? എന്ന് വെച്ചിട്ട് തീരെയും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണം എന്നല്ല പറയുന്നത്. പക്ഷെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് നമ്മൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പലരും അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാവും അല്ലെ? അങ്ങനെ വിശ്വസിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അത് തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞാനത് കേട്ടപ്പോ എനിക്ക് തോന്നി എന്താണെന്നറിയാമോ, ഇത് ഇവരെല്ലാരും അല്ലെ, പണ്ട് pisharady എല്ലാം ചാനലിലൊക്കെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ച് അന്നത്തെ സ്റ്റേജിലൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മളും കണ്ടിട്ടുള്ളതാണ്. കൈരളി ചാനലിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊച്ചു പ്രോഗ്രാമൊക്കെ ചെറിയ ആങ്കറിങ് പോലെയുള്ള പരിപാടികൾ ധർമ്മജനും പിഷാരടിയൊക്കെ കൂടെ നിന്ന് ചെയ്തതൊക്കെ നമുക്കറിയാം അല്ലെ? അതുപോലെ സ്റ്റേജുകളായാലും വലിയ ആർട്ടിസ്റ്റിന്റെ സ്റ്റേജുകളിൽ പോയിട്ട് ഗ്യാപ്പിൽ കളിച്ച് അങ്ങനെയൊക്കെയാണ് ഈ പൊസിഷനിലെത്തിയത്. പക്ഷെ ഇന്ന് അവരൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ അവർക്ക് പറയേണ്ട കാര്യമില്ല, സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് പറയേണ്ട കാര്യമില്ല. സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരാണ് അല്ലെ. പക്ഷെ ആ വളർന്ന് നമ്മൾ വരുന്നിടം വരെ നമ്മളത് പറയണം. അങ്ങനെ ഒന്നും ഒരാളോടൊരു ഇത് റിക്വസ്റ്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ട് പുതുതായിട്ട് വരുന്നവരാരും അങ്ങനെ ഒരു റിക്വസ്റ്റ് ചെയ്യാതിരിക്കേണ്ട. എല്ലാവർക്കും ചെയ്യാം അല്ലെ, നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നമുക്ക് ചുറ്റും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ അത് മൊത്തത്തിൽ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ല, ഫുള്ളായിട്ട് നമ്മളത് അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മളാണ് അല്ലെ. അപ്പൊ അത് അയ്യോ അവരെങ്ങനെ പറഞ്ഞു, അപ്പൊ നമ്മളിത് ചെയ്താൽ നാണക്കേടാവൂലേ. അപ്പൊ ഞാനും ഈ ചാനൽ തുടങ്ങിയ സമയത്ത് പിള്ളേരൊക്കെ പറയുമായിരുന്നു, മക്കളൊക്കെ പറയുമായിരുന്നു, അങ്ങനെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് പറയണ്ട, അല്ലാതെ തന്നെ ചെയ്യും. പക്ഷെ ഒരിക്കലും ചെയ്യില്ല കേട്ടോ. നമ്മൾ പറയണം, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അതേസമയത്ത് നമ്മൾ ആ സബ്സ്ക്രൈബ് എന്ന് ഇടുന്ന ഇതില് കുറച്ചെങ്കിലും നമുക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടാറുണ്ട്. അപ്പൊ വേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുക ചെയ്യുക എന്നുള്ളതാണ് നല്ല തീരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അവരത് പറഞ്ഞില്ലേന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാതെ ഇരിക്കണ്ട അല്ലേ. അത് അവർ പറഞ്ഞത് മുഴുവൻ പിന്നെ ശരിയാണ് എന്ന് പറഞ്ഞ് അതെല്ലാം അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും ചിന്തിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അത് നമ്മൾ ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ അഭിപ്രായമുള്ള എല്ലാവരും കാണും. അതുകൊണ്ടാണ് എല്ലാവരും ആ ഒരു സബ്സ്ക്രിപ്ഷൻ എല്ലാവരോടും ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.